പച്ചരി കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു ചായക്കടിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ ഇതൊരു പഴയ കാല റെസിപ്പിയാണ്. നല്ല ആറിലെടുത്തിട്ടുള്ള അടിപൊളി ചായക്കടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഒരു മൂന്നോ നാലോ മണിക്കൂറെല്ലാം കുതിർത്ത് വെച്ചാൽ മതിയാവും. ഇനി നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം കളയണം. എന്നിട്ട് നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായാലാണ് നമുക്ക് ഈ ഒരു ചായക്കടി അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ പച്ചരിയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചോറിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയും കൂടി ചേർത്താൽ നമ്മുടെ ഈ ഒരു ചായക്കടിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു അഞ്ചോ ആറോ ഏലക്കായി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിനി അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ജീരകത്തിൻ്റെ ടേസ്റ്റെല്ലാം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് നിങ്ങൾ നെയ്യിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു പഴയ നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഇതുപോലെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഉള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. തേങ്ങാക്കൊത്ത് ഉള്ളിയും കൂടി വറുത്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി കുറച്ച് ശർക്കരപ്പാനി റെഡിയാക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ലോണം തിളപ്പിച്ചിട്ട് നമുക്ക് ശർക്കരപ്പാനി റെഡിയാക്കാം. ഇനി നമുക്ക് ചൂടോടെ തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിത് അരച്ച് വെച്ചിട്ട് കുറച്ച് സമയമായില്ലേ, അതുകൊണ്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കാം. അതിന് ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കാം. പിന്നെ ഇത് ഒഴിച്ചിട്ട് അപ്പം തന്നെ നന്നായിട്ട് മിക്സാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ മാവ് പെട്ടെന്ന് കട്ട പിടിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേഗം തന്നെ അങ്ങ് മിക്സാക്കിയിട്ട് കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച ഉള്ളിയും തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പകുതി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ബാക്കി പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. കുറച്ച് ലൂസായിട്ടുള്ള മാവാണ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ദാ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കേണ്ടത്. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിതുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
ഇതുപോലെ നല്ല കുഴിയുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ട് സ്പൂണ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയത് മതിയെന്നുണ്ടെങ്കിൽ ഓരോ സ്പൂണ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ, അത് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഫുള്ളായിട്ട് മാവിൽ മിക്സ് ആക്കിയിട്ട് ഒഴിച്ചാലും മതിയാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ അഞ്ച് മിനിറ്റാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ദാ ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വെന്തിട്ട് വന്നിട്ടുണ്ടാവും. ഇത് നമ്മുടെ കൽത്തപ്പൊക്കെ പോലെ തന്നെയാണ്, പക്ഷേ നമ്മൾ ചെറിയ ചെറിയതാക്കിയിട്ട് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. കുക്കറിലെല്ലാം ഉണ്ടാക്കുമ്പം പലപ്പോഴും ഫ്ലോപ്പായി പോകാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ ഒരിക്കലും ഫ്ലോപ്പാവില്ല. നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതുണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ചട്ടിയിലേക്ക് മാവൊഴിക്കുന്ന സമയത്ത് ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ടാവണം. മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് ഫുള്ള് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞ അതേ അളവിലെടുത്താൽ നിങ്ങൾക്കിതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ആരെടുത്ത kalthappam റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.